മോളെ, നമുക്ക് തേങ്ങ വീണതുണ്ട്, അത് എടുത്തു കൊടുക്കാം അല്ലേ പോയിട്ട്, അല്ലേ? മുളച്ച തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ? മോള് നോക്കണം കേട്ടോ മോളെ. മോള് ഇവിടെ നിന്നാൽ മതിയേ, അച്ഛൻ നോക്കട്ടോ. നിറച്ചും കാട് പിടിച്ചിരിക്കണം മഴ പെയ്തിട്ട്.
ദാ, പുറത്തൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പണ്ട് പണ്ട് ഇതിലൊക്കെ കയറി കളിക്കും അല്ലേ?
ഉം.
അതൊക്കെ പണ്ടല്ലേ, ഇപ്പോഴും കൊറേ കയറി കളിക്കും.
ആ. ഉം.
മുളച്ച തേങ്ങ.
മുളച്ചോ?
മുളച്ചത്.
ഉം.
ഞാൻ അതിലും കയറി കളിക്കട്ടെ.
ഉം. പേരക്ക ഉണ്ട് മോളെ അതിൻ്റെ മുകളിൽ.
ഞാൻ പേരക്ക കളിക്കട്ടെ.
പേരക്ക് പേരക്ക്.
പറിക്കാം.
ഒക്കെ നനവായിട്ട് മുള വന്നു പോയി തേങ്ങക്ക്.
അമ്മ, ഞാൻ പേരക്ക കളിക്കണ നോക്കിയല്ലേ അമ്മ?
ദേവ
മോളെ നോക്കണേ, വീകരുത്.
ആ.
പേരക്ക പറിക്കാൻ കയറുക കേട്ടോ. ദേവ പേരക്ക മരത്തിൻ്റെ മുകളിൽ കയറി. ഒന്ന് പറിച്ചെടുത്തേ.
ഞാൻ പറിച്ചു തരാം മോളെ.
പറിക്കണേ, നിക്കണേ.
ശരി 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 ശരി.
എവിടെയല്ല, നിങ്ങൾ പറഞ്ഞ മതി.
ആ.
എനിക്ക് വട്ടത്തിലേക്ക് കഴിയില്ല. എവിടെയല്ലേ?
അതാ അതാ.
ഇതാ ഇതാ ഇതാ.
ഏ?
ഇതൊക്കെ.
അതല്ല അതല്ല, മുകളിലതാ.
ഏ
മോളോ?
അതാ.
ആ, മോളിലേക്ക് കയറണ്ട.
ഓ, ഏച്ചി മോളെ.
കേറല്ല, നിങ്ങൾ പറിച്ചെടുത്തോ.
മോളിൽ ആ അച്ഛൻ പറിച്ചു തരാം. ആദ്യം അതവിടെ ഒന്ന് ഇതൊക്കണേ.
ആ, വലുത് വലുത്.
ഇതാ മോളവിടെ.
അതാ അച്ഛൻ പറിച്ചു തരും.
മോളെ നോക്കണേ, അവിടെ പിടിച്ചിക്കണേ.
അവിടെ കയറി ഞാൻ സൂം ചെയ്താ.
അതെന്ത് പൈസ?
ആ, പഴുത്തത് അതാണ്.
ഞാൻ കൊരങ്ങനാണ് കേട്ടോ. കൊരങ്ങൻ മരത്തുമേ പിടിച്ച് കയറണ പോലെ. കൊരങ്ങൻ കുറച്ചേരം റെസ്റ്റ് എടുക്കട്ടെ.
അതാ അതാ അതാ.
എന്താ?
ആ മോള് നീങ്ങോട്ട് ഇറങ്ങിക്കോളൂ, വീണു പോയത്.
ഞാൻ വരൂല.
ഇറങ്ങ്.
അച്ഛൻ തേങ്ങ നോക്കി.
ഓക്കെ.
അയ്യോ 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 അയ്യോ, ഞാൻ എവിടേക്ക് കേറും?
വീഴണ്ട വീഴണ്ട.
വീഴണ്ട കേട്ടോ.
കരങ്ങൻ മരത്തുമ്മ കേറി.
ദേവക്കൊരങ്ങൻ.
എന്റെ പേരാണ് കരടി. കരടിയും കേറൊക്കെ ഉണ്ട്.
ആ, ഇനി മതി, വാ. ഓക്കെ.
കരങ്ങൻ മരത്തുമ്മ കേറി സഹായിക്കട്ടെ. ആ, പറഞ്ഞ പോലെ തന്നെ വീട്.
കിട്ടിയോ?
അമ്മ.
ഇതാ.
ആ, കണ്ട കിട്ടിപ്പോയല്ലോ.
ഒന്നും കൂടി ഉണ്ടോ? ഒന്നും കൂടി ഉണ്ടോ?
എന്നാ പറ.
കൊള്ളാം. തന്നെ ഓല മുറ്റത്തിരിക്കുന്നു. ആ, അവിടേക്കുള്ളത് അവിടെ. ദേ. പക്ഷി. എന്താ?
അയ്യോ, ഇങ്ങോട്ട് ഇറങ്ങിക്കോ അമ്മ.
ഇനി ഇറങ്ങ, ഇനി ഇറങ്ങ.
ഞാൻ ഈ രണ്ടെണ്ണം വറക്കട്ടെ. എനിക്ക് പച്ച തിന്നാ ഇഷ്ടം.
മതി. ഇടയ്ക്ക് പേരയ്ക്ക ഞാൻ എല്ലാം കൂടി കാണിച്ചു.
ഞാൻ പച്ച തിന്നട്ടെ അമ്മ? ഇതും കൂടി പറിക്കട്ടെ?
ആ, പറിക്കണ്ട പറിക്കണ്ട, ചെറുതാ ചെറുതാ.
ആഹാ.
പഴുത്തിട്ട് പറിക്കാം കേട്ടോ.
പൊന്നോ എന്റെ മുറ്റത്തിരിക്കുന്നു.
ഹായ്, അപ്പം ഞങ്ങൾ ഇനി തേങ്ങ ഒക്കെ പെറുക്കി കുറച്ച് തേങ്ങയൊക്കെ കിട്ടി. ഇനി അത് തേങ്ങ പൊതിക്കാനുള്ള പണിയില്ല കേട്ടോ.
പൊന്നോക്ക്
സന്തോഷേട്ടൻ അങ്ങനെ തേങ്ങ
പൊന്തടി.
തേങ്ങ പൊതിക്കാൻ പോവുകയാണ്.
മുള ഇട്ട് വരുന്നു.
മുള തന്നെ, മുള തന്നെ, മുളച്ച തേങ്ങയാ.
ആ,
ഓരോരുത്തർ എത്ര എടുത്തേ?
ആ ആ
ഞാൻ മുള
അവിടെ നിൽക്കണില്ലേ? അല്ലാതെ ഇളകുണ്ടല്ലോ അത്.
നോക്ക്.
ഇളകണ്ട, അത് മണ്ണേ.
എന്റെ മുള കുടിക്കണം.
ഇത്ര സ്പീഡുള്ളൂ വേഗം.
ആ ആ സ്പീഡ് സ്പീഡോ.
ആ,
അടുത്ത എടുക്കട്ടെ.
എല്ലാ തേങ്ങയും മുളച്ചണല്ലേ?
അല്ലാതെ അടുത്തതാണ്.
അന്ന് തെരഞ്ഞു നോക്കിയപ്പോൾ ഒറ്റ തേങ്ങ പോലും കിട്ടിയില്ലല്ലോ അല്ലേ?
ഇന്നാണിപ്പോ കിട്ടിയത്.
ഓക്കെ, ദേവ പ്ലേറ്റ് ആയിട്ട് കാത്തിരിക്കുക. വെള്ളം ഉണ്ടല്ലേ അതില്?
വെള്ളമുണ്ട്, പക്ഷെ അതാ ഇതിൽ കണ്ടില്ലേ, പൊങ്ങ്
അയ്യോ, ചെറിയ പൊങ്ങ.
ആ ആ
ചെറുതാ. കാട്ടിയ മോളെ
അയ്യോ, കുഞ്ഞാപ്പി ഗമ്മ.
ആ,
പൊങ്ങാച്ചി പൊങ്ങാച്ചി. എന്താ ഇന്നലെയും തന്നെ ഇതുപോലെ.
തന്നെ.
അതുപോലെ. ആ
ആ മുറിച്ചിട്ട്
ആ, തീ അങ്ങോട്ട് പോയിക്കോ, ചെല്ല്.
ഇതൊക്കെയാ പൊങ്ങ് ഇതാ.
അയ്യോ,
ചെറുതാല്ലേ, അതുകൊണ്ടാ അതില് വെള്ളമുള്ളത്.
എനിക്ക് ഇതാണ് ഇട്ടത്. ഞാൻ മറന്നിട്ട്.
അയ്യോ, നിലത്ത് വേറെ എടുക്കണ്ടോ?
ഓക്കെ.
അമ്മ കോമഡി പറഞ്ഞു.
നമുക്ക് വൈകുന്നേരം അല്ലേ പൊങ്ങല്ലേ പൊന്നുട്ടിയെ?
വൈകുന്നേരം കിട്ടുമ്പോ അനുട്ടിയാണോ?
അതാ ആയോ?
ഇന്നത്തേക്ക് കഴിഞ്ഞു.
ഓ കഴിഞ്ഞു കഴിഞ്ഞു. ഞാൻ കയ്യെ കഴുകി എന്നിട്ട് നമുക്ക്
പൊങ്ങുകളാണ് ഇത് കാണുന്നത്. ഇതാണ് നമ്മളെ പൊങ്ങിക്കുട്ടന്മാർ.
പൊങ്ങക്കുട്ടന്മാർ.
പൊങ്ങ്. എന്നാ അയ്യോ, എന്നാ അത് ആവട്ടെ. അതാ എന്നാ മോളെ പൊങ്ങ്. നൈസ്.
അടിപൊളി പൊങ്ങല്ലേ? രസമില്ലേ?
ഇല്ല, ഇല്ല.
തരാം. സൂപ്പറാട്ടോ പൊങ്ങ്. പേരയ്ക്കുണ്ട്. എങ്ങനെയുണ്ട് ജിയെ? അടിപൊളിയല്ലേ? ആണോ? ഓക്കെ.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക.
<laughs>